റഷ്യൻ സൈന്യത്തിന്റെ സുപ്രധാന ഇന്ധന സംഭരണ കേന്ദ്രം തകർത്ത ഉക്രൈൻ. റഷ്യയുടെ അധീനതയിലുള്ള ക്രീമിയ പെനിൻസുലയുടെ തെക്കൻ തീരത്തുള്ള ഫിയോഡിയസിലെ ഇന്ധന സംഭരണിയാണ് തകർത്തത് എന്ന് ഉക്രൈൻ ജനറൽ സ്റ്റാഫ് അറിയിച്ചു. റഷ്യയുടെ സൈനിക സാമ്പത്തിക ശക്തി ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. കഴിഞ്ഞ ദിവസം രണ്ട് ഡസനോളം ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പറഞ്ഞു. അതേസമയം കീവ് ലക്ഷ്യമിട്ട് കഴിഞ്ഞ ദിവസം ആറ് മിസൈലുകളും എഴുപത്തിനാല് ഷാഹിദ് ഡ്രോണുകളും റഷ്യ വിക്ഷേപിച്ചതായി ഉക്രൈൻ വ്യോമസേന അറിയിച്ചു. ഡ്രോൺ മാലിന്യം പതിച്ച് കീവിലെ മൂന്ന് ജില്ലകളിൽ കെട്ടിടങ്ങൾക്ക് തീപിടിച്ചു. മൂന്ന് മിസൈലുകളുടെ മാലിന്യം നഴ്സറി വിദ്യാലയത്തിൽ വീണതായി മേയർ വിറ്റാലി കിറ്റ്ഷോക്കോ പറഞ്ഞു. നിലവിലെ യുദ്ധം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ്. മുൻപ് സോവിയറ്റ് യൂണിയനിലെ അംഗങ്ങളായിരുന്നു റഷ്യയും ഉക്രൈനും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സോവിയറ്റ് യൂണിയൻ തകർന്നതിനു പിന്നാലെ സ്വതന്ത്ര രാജ്യങ്ങളായി നിലകൊള്ളുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നോടുകൂടി പാശ്ചാത്യ യൂറോപ്പുമായി കൈകോർക്കുമ്പോൾ ഉക്രൈന്റെ പാർലമെന്റിൽ അഭിപ്രായമുണ്ടായി. എന്നാൽ അന്നത്തെ പ്രസിഡന്റ് വിക്ടർ യാനുകോവിച്ചിനും മന്ത്രിസഭയ്ക്കും റഷ്യയുമായി അടുത്ത ബന്ധം തുടരാനായിരുന്നു താൽപര്യം. പിന്നാലെ രാജ്യത്ത് പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറി. രണ്ടായിരത്തി പതിനാല് ജനുവരിയിലും ഫെബ്രുവരിയിലും വൻതോതിൽ ആക്രമണങ്ങളുമുണ്ടായി. ഇതേ തുടർന്ന് റഷ്യൻ അനുകൂല പ്രസിഡന്റായിരുന്ന യാനുകോവിച്ചിന് സ്ഥാനം നഷ്ടമാകുകയായിരുന്നു. പിന്നീട് സ്ഥാപിച്ച ഇടക്കാല സർക്കാരിന് പാശ്ചാത്യ യൂറോപ്പുമായി ബന്ധം സ്ഥാപിക്കാനായിരുന്നു താൽപര്യം. ഇതിന് പിന്നാലെ റഷ്യ ആക്രമണം നടത്തി ക്രീമിയെ അടർത്തിയെടുത്തു. മാത്രമല്ല, ഡോൺബാസ് മേഖലയിൽ റഷ്യൻ പിന്തുണയുള്ള വിഘടനവാദികൾ അവിടം പിടിച്ചെടുക്കാനായി ഉക്രൈനുമായി യുദ്ധം നടത്തി വരികയുമാണ്. റഷ്യയുടെ വർദ്ധിച്ചുവരുന്ന ഭീഷണിയെ തുടർന്ന് പാശ്ചാത്യ സൈനിക ശക്തിയായ നാറ്റോയിൽ ചേരാൻ ഉക്രൈൻ താൽപര്യപ്പെട്ടു. ഇതേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് റഷ്യ യുദ്ധം ആരംഭിക്കുകയായിരുന്നു. വിവിധ ഏജൻസികൾ നൽകുന്ന കണക്കുകളിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടെങ്കിലും പൊതുസ്ഥിതി പരിഗണിക്കുമ്പോൾ യുദ്ധം അതിവേഗം അവസാനിപ്പിക്കേണ്ടത് ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടിയന്തരമാണ്. നാറ്റോ സഖ്യരാഷ്ട്രങ്ങൾ നൽകുന്ന ആയുധങ്ങളും സാമ്പത്തിക സഹായവും കൊണ്ട് മാത്രം റഷ്യയെ നേരിടാൻ സാധിക്കില്ല. നാറ്റോ സൈന്യം നേരിട്ട് യുദ്ധത്തിനിറങ്ങിയാൽ സ്ഥിതി മാറും. പക്ഷേ അത് ആണവ യുദ്ധത്തിലേക്ക് നയിക്കുമെന്നത് നിസ്തർക്കമാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ ഉക്രൈന്റെ പിന്നിൽ നാറ്റോ യുദ്ധം ചെയ്യുന്നുണ്ട്. പക്ഷേ ക്രീമിയെ റഷ്യയോട് കൂട്ടിച്ചേർത്ത നടപടി റദ്ദു ചെയ്യാൻ അമേരിക്കൻ സഖ്യത്തിന് കഴിഞ്ഞില്ല. കിഴക്കൻ ഉക്രൈനിലെ ഡൊണാക്സ്, ലുഹാൻസ്ക് മേഖലകൾ റഷ്യയുടെ ഭാഗമായി കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാല് മുതൽ ഈ മേഖലയിൽ റഷ്യൻ അനുകൂലികൾ ഉക്രൈനെതിരെ യുദ്ധം ചെയ്യുകയാണ്. പുടിന്റെ നിയന്ത്രണത്തിലുള്ള സ്വകാര്യ സേനയെന്ന് വിശേഷിപ്പിക്കുന്ന വാഗ്നർ ഗ്രൂപ്പാണ് റഷ്യയുടെ കുന്തമുന. ഔദ്യോഗികമായി ഈ പ്രദേശങ്ങൾ റഷ്യയുടെ ഭാഗമായതിനാൽ നാറ്റോ സൈന്യത്തിന്റെ നേരിട്ടുള്ള സാന്നിധ്യം ഇവിടെയുണ്ടാകാൻ സാധ്യതയില്ല. തൊഴിലില്ലായ്മയും പണപ്പെരുപ്പവും സാമ്പത്തിക കുഴപ്പങ്ങളും മൂലം നട്ടം തിരിയുന്ന യൂറോപ്പിലെ വൻ ശക്തികളായ യു കെ, ഫ്രാൻസ് എന്നീ രാഷ്ട്രങ്ങൾക്കൊന്നും ഒരു പരിധിക്കപ്പുറം യുദ്ധത്തിൽ ഇടപെടാൻ സാധിക്കില്ല. അമേരിക്കൻ സാന്നിധ്യം ധനസഹായം, പരിശീലനം, ആയുധങ്ങൾ എന്നിവ വിതരണം ചെയ്യുന്നതിൽ ഒതുങ്ങും. റഷ്യയ്ക്കും ബെലാറസിനും മേൽ ഏർപ്പെടുത്തിയ സമ്പൂർണ്ണ ഉപരോധം മറികടക്കാൻ റഷ്യയ്ക്ക് കഴിഞ്ഞു. യൂറോപ്പിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ് റഷ്യയുടേത്. മാത്രമല്ല, തങ്ങളുടെ ഭൂപരിധിക്കുള്ളിൽ ജനതയ്ക്ക് ആവശ്യമായ മുഴുവൻ വിഭവങ്ങളും ലഭ്യമായ രാജ്യം കൂടിയാണിത്. ചൈനയ്ക്കും ഇന്ത്യയ്ക്കും വൻതോതിൽ എണ്ണ കയറ്റുമതി ചെയ്ത അമേരിക്കൻ സഖ്യത്തിന്റെ ഉപരോധത്തെ ഒരു പരിധിവരെ മറികടക്കാൻ അവർക്ക് കഴിഞ്ഞു. യുദ്ധച്ചെലവുകൾ റഷ്യയെ ബാധിച്ചുവെന്നതിൽ തർക്കമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജി ഡി പി വളർച്ച മൂന്ന് ദശാംശം നാല് ശതമാനം കുറഞ്ഞു. ജനുവരി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ എസ്റ്റിമേറ്റ് പ്രകാരം അടുത്ത സാമ്പത്തിക വർഷത്തിലെ വളർച്ചാ നിരക്കിൽ എഴുപത്തിയെട്ട് ശതമാനത്തിന്റെ കുറവുണ്ടാകുമെന്ന് അന്ന് പറയുകയും ചെയ്തിരുന്നു. റഷ്യൻ സാമ്പത്തികകാര്യമന്ത്രി മാക്സിം റെഷ്നിക്കോവ് നൽകുന്ന കണക്കനുസരിച്ച് പണപ്പെരുപ്പത്തോത് പതിനൊന്ന് ദശാംശം ഒൻപത് ശതമാനമാണ്. നിലവിൽ നാൽപ്പത്തിയേഴ് ബില്യൺ ഡോളറിന്റെ ബജറ്റ് കമ്മിറ്റിയാണ് റഷ്യയ്ക്കുള്ളത്. News desk Keralakaumudi.